CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ Kerala blasters എഫ്സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കുവാൻ ശ്രമിക്കുക. ആദ്യത്തെ വാർത്ത എന്നുള്ളത് Kerala blasters എഫ്സിയുടെ മുൻ താരമായ അൽവാരോ വാസ്കസിനെ കുറിച്ചാണ്. നമുക്കറിയാം, Kerala blasters എഫ്സിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ മികച്ച പെർഫോമൻസസ് ഒക്കെ കാഴ്ചവെച്ചുകൊണ്ടായിരുന്നു അൽവാരോ വാസ്കസ് പടിയിറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിലവിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി അൽവാരോ വാസ്കസ് വീണ്ടും ISLലേക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നു. ഏതായാലും അതിന്റെ സത്യാവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ അൽവാരോ വാസ്കസ് ഒരു കാരണവശാലും ഇനി Kerala blasters എഫ്സിയിലേക്ക് വരില്ല എന്നത് തന്നെയാണ്. ഒരുപാട് റൂമറുകളും ഫേക്ക് ന്യൂസുകളുമാണ് ഇതിനോടകം തന്നെ ഒരുപാട് ആളുകൾ പടച്ചിറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഫേക്ക് ന്യൂസ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അൽവാരോ വാസ്കസ് Kerala blasters FC വിട്ടപ്പോൾ ഒരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിൽ അൽവാരോ പറയുന്നുണ്ട് ഇനി തിരിച്ച് ഇന്ത്യയിലേക്കില്ല എന്നും കൂടാതെ തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സിൽ കളിക്കില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് അൽവാരോ വാസ്കസ് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു റൂമറുകൾക്കെല്ലാം തന്നെ ഇവിടെ വിരാമം കുറിക്കുകയാണ്. പക്ഷേ താരം മറ്റേതെങ്കിലും ISL ക്ലബിലേക്ക് വരാൻ ചാൻസ് ഉണ്ടോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഏതായാലും ഈ ഒരു താരത്തിനോടനുബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അടുത്ത ISLന്റെ 11ാമത്തെ സീസണിലേക്ക് അൽവാരോ വാസ്കസ് വീണ്ടും ISLലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. പക്ഷേ അത് ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നൊന്നും ഒരു റിപ്പോർട്ടിൽ പോലും പരാമർശിക്കുന്നില്ല. ഏതായാലും ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സാഞ്ചിലാണ് ആ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് അൽവാരോ വാസ്കസ് എന്ന സ്പാനിഷ് ഫുട്ബോൾ താരം വീണ്ടും ചിലപ്പോൾ Kerala blasters എഫ്സിയിലേക്ക് റിട്ടേൺ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ്. പക്ഷേ അത് ഫേക്ക് ന്യൂസായാണ് അവരെ കലാശിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ മാർക്കസ് മൊർഗുലാവും ആ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. Kerala blasters എഫ്സിയിൽ മുമ്പ് കളിച്ചിട്ടുള്ള ഒരു സ്ട്രൈക്കർ ISLലേക്ക് വീണ്ടും വരുന്നു എന്ന തരത്തിലൊക്കെ. പക്ഷേ ഏതായാലും അത് ബ്ലാസ്റ്റേഴ്സിലല്ല എന്ന് ഇതിനോടകം തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters FC വിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയ ജീക്സൺ സിംഗിനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം മാർക്കസ് മൊർഗുലായ തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ജീക്സൺ സിംഗിന് Kerala blasters FC വിടുമ്പോൾ മുമ്പിലുള്ള സാധ്യതകളെ കുറിച്ചാണ്. ഏതായാലും മാർക്കസിന്റെ റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആദ്യത്തെ ഒരു ഓപ്ഷൻ ആയിക്കൊണ്ട് മാർക്കസ് പറയുന്നത് താരത്തിന് ഒന്നെങ്കിൽ Kerala blasters എഫ്സിയുമായുള്ള കോൺട്രാക്ട് പുതുക്കാമായിരുന്നു, അല്ലെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോവാമായിരുന്നു, അതല്ലാതെ ഈസ്റ്റ് ബംഗാളിലേക്കും പോവാമായിരുന്നു. പക്ഷേ താരം ഈസ്റ്റ് ബംഗാളാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. വിപണിയിൽ നേരിട്ടുള്ള പകരക്കാരനെ കണ്ടെത്തുക ദുഷ്കരമായതിനാൽ Kerala blasters FC record തുകക്കാണ് ഈ ഒരു താരത്തെ ഈസ്റ്റ് ബംഗാളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ബ്ലാസ്റ്റേഴ്സിന് പണം വളരെയധികം അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള റെക്കോർഡ് വിലക്ക് Kerala blasters FC Jeakson സിംഗിനെ ഈസ്റ്റ് ബംഗാളിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. ഏതായാലും ഈ കാര്യമാണ് മാർക്കസ് മൊർഗുലോ ജീക്സൺ സിംഗിന് മുന്നിലുണ്ടായിരുന്ന ഓപ്ഷനുകളായി പങ്കുവച്ചിട്ടുള്ളത്.
ഏതായാലും ഈ രണ്ട് അപ്ഡേറ്റുകളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ഈ ഒരു ചാനലിന്റെ അവസാനത്തെ 28 ദിവസങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങളിൽ വീഡിയോ കണ്ടുപോകുന്ന വെറും 71% മാത്രം ആളുകളാണ് ഈ ഒരു ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചാനൽ ഒന്ന് ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.